ഭൂമിക്ക് മേലുള്ള പ്രഹരങ്ങളെ പ്രതിരോധിക്കാനാവശ്യപ്പെട്ട് പാലക്കാട് വിക്ടോറിയ കോളേജിലെ NSS വോളണ്ടിയർമാരുടെ തെരുവ് നാടകം.
ഭൂമി സർവം സഹയാണെന്ന മിത്തും മിഥ്യയും തിരുത്തണമെന്ന സന്ദേശമായിരുന്നു തെരുവ് നാടകം. വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ചു നൽകുന്ന NSS പദ്ധതിയുടെ ഭാഗമായാണ് ഭൂമി സംരക്ഷണ സന്ദേശ തെരുവ് നാടകം അവതരിപ്പിച്ചത്.
മലയൊഴുകുന്നത് കണ്ടവരുണ്ടോ?
പുഴ പടരുന്നത് കണ്ടവരുണ്ടോ? പുഴ പടരുന്നത് കണ്ടവരുണ്ടോ? പുഴ പടരുന്നത് കണ്ടവരുണ്ടോ? കടൽ പെരുകുന്നത് കണ്ടവരുണ്ടോ? കടൽ പെരുകുന്നത് കണ്ടവരുണ്ടോ? കടൽ പെരുകുന്നത് കണ്ടവരുണ്ടോ?
വനനശീകരണങ്ങളുടെയും കയ്യേറ്റങ്ങളുടെയും ഈ കാലത്ത് വിപത്ത് നേരിടുകയാണെന്ന് ഞങ്ങൾ കണ്ടെത്തിയത്. കാശും കച്ചവടവും മാത്രം നോക്കാതെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവുന്നതേയുള്ളൂ ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ.
മണ്ണും പാറയും തുരന്നും നീർച്ചാലുകളും കുളങ്ങളും നികത്തിയും തീർക്കുന്ന സൗധങ്ങളും സുഖസൗകര്യങ്ങളും മണ്ണിലലിയാനും നിമിഷങ്ങൾ മതിയെന്ന ഓർമ്മപ്പെടുത്തലാണ് വയനാട് ദുരന്തം. കേരളത്തിലും രാജ്യത്തും ലോകത്തും സംഭവിച്ച പ്രകൃതി ദുരന്തങ്ങളും കാരണങ്ങളും വരച്ചുകാട്ടുന്നതായിരുന്നു തെരുവ് നാടകം. ശാസ്ത്രീയ പ്രവചനങ്ങളും നിഗമനങ്ങളും പ്രത്യാഘാതങ്ങളും പ്രതിവിധികളും തിരിച്ചറിയാതിരിക്കുന്നത് കൂടുതൽ ദുരന്തങ്ങളെ വരവേൽക്കേണ്ടി വരുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു തെരുവ് നാടകം. NSS programme officer ആശയുടെ നേതൃത്വത്തിൽ 25 വിദ്യാർത്ഥികളടങ്ങുന്ന സംഘമാണ് തെരുവ് നാടകം അവതരിപ്പിച്ചത്. സംസ്ഥാനത്തെ NSS വളണ്ടിയർമാരുടെ കൂട്ടായ്മ വയനാട് 150 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. UTV news, Palakkad.